വീട്ടിലിരിക്കുന്ന വിരസതയൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണല്ലോ ഈ യാത്ര പോവുക എന്നുള്ളത്. മലയാളി പണ്ടൊക്കെ ഈ ഏതെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ടാണ് പുറത്തേക്കൊക്കെ യാത്ര പോയായിരുന്നത്. ഇപ്പോൾ അതൊക്കെ മൊത്തം ഒന്ന് മാറിയിട്ട് നമ്മൾ ആഭ്യന്തര ടൂറിസത്തിലും വിദേശ ടൂറിസത്തിലൊക്കെ മലയാളികളും അതിന്റെ വലിയ പങ്കിലാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. നമ്മൾക്ക് മൂന്നാർ പോലുള്ള സ്ഥലങ്ങളുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് ബേക്കൽ. വലിയ ചിലവില്ലാതെ ഒരു യാത്ര പോവാൻ പറ്റിയ സ്ഥലമാണ് ബേക്കൽ കോട്ട. നമ്മൾ എല്ലാം നഗരക്കാഴ്ചകളിൽ മാത്രം ഇങ്ങനെ കണ്ടു പോണതിന് പകരം ഈ ചരിത്രത്തിലേക്കും കൂടി ഒന്ന് കാണാൻ പറ്റുന്ന ഈ മനോഹര ദൃശ്യങ്ങൾ ആണ് ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തത്. കടലിനോട് ചേർന്നിട്ട് ഏകദേശം ഒരു പപ്പടം പോലെ ഉയരത്തിലൊരു കുന്നാണ്. കടലിനോട് തൊട്ട് തന്നെ ഒരു കുന്ന് കിടക്കുകയാണ്. ആ കുന്നിന് മുകളിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ പ്രധാന ആക്രമണം കടലിൽ നിന്നായിരുന്നുവല്ലോ. അത് നേരിടാനാണ് അത്തരത്തിൽ കോട്ട. കാസർഗോഡ് ജില്ലയിലെ ബേക്കലിലാണ് ഈ കോട്ടയുടെ കോട്ട നിൽക്കുന്നത്. 1650-ലെ ശിവപ്പ നായകർ എന്ന രാജവംശക്കാരാണ് കോട്ട സ്ഥാപിച്ചത് എന്നാണ് ചരിത്രം. പിൽക്കാലത്ത് ഹൈദരലി അവരെ ആക്രമിച്ച് വധിച്ചു. കടൽ തീരത്ത് നിന്ന് കുറച്ച് നീങ്ങി കുന്നിന് മുകളിൽ ഏകദേശം ഒരു 3 നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് കോട്ടയുടെ സ്ഥാനം. കോട്ടയ്ക്ക് പുറത്തും കോട്ടയോട് ചേർന്ന് കടലിനോട് നല്ലോണം ചേർന്നുള്ളൊരു ഭാഗമാണ് ഇത്. ഇത് സഞ്ചാരികളെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇത് കടലൊക്കെ ഏറ്റവും അടുത്ത് കാണാൻ ഇത്രയേറെ സൗകര്യമുള്ളൊരു സ്ഥലം വേണമെങ്കിൽ Kerala ത്തിൽ പോലും ഉണ്ടാവില്ല. തീർച്ചയായും നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ബേക്കൽ കോട്ട.